ഹലോ, എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ മോഹനെയാണ്. മോഹൻ ജയന്തിനോട് പറയുകയാണ്, parvathy എന്തോ ബുദ്ധിശാലിയായിട്ട് ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവൾ പിന്നെയും പിന്നെയും തെറ്റുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. തുളസിയുടെയും പ്രിയൻ്റെയും വിവാഹ നിശ്ചയം നടക്കാൻ പോവാ. അവളെ മനസ്സിലാക്കുന്ന മറ്റൊരാളുണ്ടോ? ഇവളെന്താ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങുന്നത്? അവളുടെ ഭാഗത്ത് എന്ത് തെറ്റുണ്ടായത്? അവളും ബാധിക്കപ്പെട്ട ഒരു പെൺകുട്ടിയല്ലേ? അതെല്ലാം അറിഞ്ഞുകൊണ്ട് അവൻ അവളെ സ്വീകരിക്കാൻ തയ്യാറാ. എന്നിട്ടും അവൾ എന്തുകൊണ്ടാ അവനെ അവളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് മാറ്റണമെന്ന് ചിന്തിക്കുന്നത്? ഇതെല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട് മോഹനെ, പക്ഷെ അവൾക്കതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അവൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഈ നിശ്ചയം നടക്കരുത്. അതിനു വേണ്ടിയിട്ട് ഞാൻ എല്ലാ കാര്യവും കൈലാഷ് സാറിനോട് തുറന്നു പറയാൻ പോവുകയാണ്. തുളസിയുടെയും പ്രിയൻ്റെയും നിശ്ചയമാണ് നടക്കാൻ പോകുന്നതെന്നുള്ള സത്യം കൈലാഷ് സാർ അറിയണം. എടോ, അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ കൈലാഷ് സാർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കില്ലേ? പ്രശ്നം ഉണ്ടാക്കണമല്ലോ. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തായാലും ആ നിശ്ചയം നിൽക്കും. അങ്ങനെ നിശ്ചയം നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാർവതിയെയും പ്രിയനെയും തമ്മിൽ വിവാഹം കഴിപ്പിക്കാനായിട്ട് കൈലാഷ് സാറിൻ്റെ താല്പര്യം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പോരാടുകയും ചെയ്യും. നമ്മുടെ വഴി കുറച്ചുകൂടെ എളുപ്പമാവും. ഈ ഒരു സമയത്ത് നമ്മൾ പറയുന്നത് ശരിയായിരിക്കുമോ? ഞാനും അതാ ചിന്തിക്കുന്നത്. നാളത്തെ ഗെറ്റ് ടുഗദറിന് പാർവതിയുടെയും പ്രിയൻ്റെയും നിശ്ചയം നടക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് പാവം കൈലാഷ് സാറ് അത് അനൗൺസ് ചെയ്യാൻ പോവാണ്. അതിനു മുന്നായിട്ട് എങ്ങനെയെങ്കിലും ഞാൻ കൈലാഷ് സാറിനോട് എല്ലാ കാര്യവും പറയും. ഉറപ്പായിട്ടും ഈ നിശ്ചയം നമ്മൾ നിർത്തും, ഉറപ്പാണ് എന്ന് പറഞ്ഞ് മോഹൻ ഒരു പദ്ധതി ഉണ്ടാക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പാർവതിയെ കാണിക്കുകയാണ്. parvathy പ്രിയനെ വിളിക്കുകയാണ്. പ്രിയൻ ചേട്ടാ, കൈലാഷ് സാറ് തുളസിയുടെയും പ്രിയൻ ചേട്ടൻ്റെയും കല്യാണ നിശ്ചയത്തെക്കുറിച്ചിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത് ഞാനും പ്രിയൻ ചേട്ടനുമായിട്ടുള്ള നിശ്ചയമാണ് ഈ വെള്ളിയാഴ്ച നടക്കാൻ പോകുന്നതെന്നാ. അദ്ദേഹം എന്തായാലും ആ നിശ്ചയത്തിന് വരും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കില്ലേ? എനിക്കതോർത്തിട്ടാ. അതെ parvathy, ഇന്ന് യാദൃശ്ചികമായിട്ട് അദ്ദേഹം വീട്ടിലേക്ക് വന്നതാ. ആ സമയത്ത് നിശ്ചയത്തിൻ്റെ മോതിരത്തിന് വലിപ്പമുണ്ടോ വലിപ്പക്കുറവുണ്ടോ ഇതൊക്കെ അറിയാനായിട്ട് ഞങ്ങൾ പരസ്പരം ഒന്ന് ഇട്ട് നോക്കാൻ പോവായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം കയറി വന്നത്. പിന്നെ നിശ്ചയമോതിരം ആർക്കാണ്, എന്താണ് എല്ലാം അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം കരുതിയിരിക്കുന്നത് നിൻ്റെയും എൻ്റെയും നിശ്ചയം നടക്കാൻ പോകുന്നു എന്നാ. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് parvathy. നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? എന്തിനാ പ്രിയൻ ചേട്ടാ ഞാൻ നിങ്ങളോട് ദേഷ്യപ്പെടുന്നത്? എനിക്കൊരു ദേഷ്യവുമില്ല. ആ നിശ്ചയം നന്നായിട്ട് തന്നെ നടക്കണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തില്ലേ? മാത്രമല്ല അമ്മയെ തിരിച്ചു കിട്ടിയില്ലേ? അതിനപ്പുറത്തേക്ക് മറ്റൊന്നും എനിക്ക് വേണ്ട. പിന്നെ പ്രിയൻ ചേട്ടാ, നാളെ ഒരു ഗെറ്റ് ടുഗദർ നമ്മുടെ കമ്പനിയിൽ വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയൻ ചേട്ടൻ വരണം. വരാതിരുന്ന സാറിന് എന്തെങ്കിലും ഒരു സംശയം തോന്നാൻ കാരണമാവും. അതുകൊണ്ട് ഉറപ്പായിട്ടും വരണം എന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് പ്രിയൻ ടെൻഷനോടുകൂടി പുറത്തേക്ക് വരികയാണ്. ഇത് കാണുന്ന ദർശന ചോദിക്കുക, എന്താ എന്താ ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ ടെൻഷനാവുന്നത്? അല്ല, നാളെ കമ്പനിയിൽ ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട്. പാർവതി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പോയേ മതിയാവുള്ളൂ. അത് പോണോ വേണ്ടേന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശോഭ പറയുകയാണ്, എന്തിനാ പോകുന്നത്? അല്ലെങ്കിൽ തന്നെ ഇനി ആ ജോലി വേണ്ട, ആ കമ്പനിയിലേക്ക് പോവുകയും വേണ്ട എന്ന് പറയുകയാണ്. ഇത് കേട്ടതും തുളസി പറയുക, അമ്മായി പറയുന്നതൊക്കെ ശരി തന്നെയാ പ്രിയൻ ചേട്ടാ. ഇത് കേട്ട ദർശന പറയുകയാണ്, എന്ത് ശരിയാണെന്ന്? അമ്മി പറയുന്നതിൽ യാതൊരു ശരിയില്ല. അവൻ്റെ മുഖം ഇരിക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണോ ചേട്ടൻ്റെ മുഖം ഇത്രയും കാലം ഉണ്ടായിരുന്നത്? എന്തൊരു സന്തോഷമായിരുന്നു ചേട്ടൻ്റെ മുഖത്ത്. ഇപ്പം ചേട്ടൻ്റെ മുഖത്ത് ആ സന്തോഷം കാണാനായിട്ടില്ല. അവൻ ജോലി സ്ഥലത്ത് പോട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് തുളസി പറയുകയാണ്, മുതിർന്നവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ മുതിർന്നവർ തീരുമാനിക്കട്ടെ ദർശനെ, അല്ലാതെ നീ എന്തിനിങ്ങനെ അഭിപ്രായം പറയുന്നത്? ഞാൻ പറയാനായിട്ടുള്ളത് പറഞ്ഞു. ചേട്ടാ, നീ ആരെയും കുറിച്ചും ചിന്തിക്കേണ്ട, നീ പോവാൻ നോക്കുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയം പറയുകയാണ്, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നാളെ ഞാൻ പോകിയിരിക്കും, അതിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ അകത്തേക്ക് കയറി പോവാണ്. ആരുമില്ലാത്തൊരു തക്കം നോക്കിയിട്ട് ദർശനയോട് തുളസി പറയുകയാണ്, എന്താ ദർശനെ, ഞാനൊരു വില്ലത്തിയായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ വില്ലത്തിയാണെന്ന് കരുതിക്കൊണ്ട് നീ ഈ നിശ്ചയം നിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ നിശ്ചയം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ അമ്മയുടെ ഹൃദയവും കൂടെ നിൽക്കും. അതായത് അതോടുകൂടി നിൻ്റെ അമ്മ ഇല്ലാതെയാവും. അത് വേണോ വേണ്ടേ എന്നുള്ളത് നീ തന്നെ ചിന്തിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് തുളസി അവിടെ നിന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പോവാട്ടോ, ഭയപ്പെടുത്തിക്കൊണ്ട് പോവാണ്. ഇതോടുകൂടി ദർശനയ്ക്ക് ഭയങ്കര പേടിയാ പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ഗെറ്റ് ടുഗദർ വെച്ചിരിക്കുന്ന ആ ഒരു പാർക്കിലാണ്. അവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളി പരിപാടിയാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മുടെ മോഹനും ജയന്തിയും എല്ലാവരും വരികയാണ്. അങ്ങനെ പാർവതി കുറച്ച് സമയത്തിനുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പോൾ ജയന്തി മോഹനോട് പറയുകയാണ്, അവളുടെ മുഖത്ത് ഇന്ന് ഒരിത്തിരിയെങ്കിലും സന്തോഷം കാണുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മോഹനെ അവളുടെ മുഖത്ത് സന്തോഷം കളയരുത്. ഞാൻ പറയും, എനിക്ക് പറയാനായിട്ടുള്ളത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞിരിക്കും എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതി വന്നിട്ട് ചുറ്റിനും നോക്കുകയാണ്. മോഹൻ ചോദിക്കുകയാണ്, നീ ആരെയാ നോക്കുന്നേ? അല്ല, പ്രിയൻ ചേട്ടൻ ഇതുവരെ എത്തിയില്ലേ? എത്തിയിട്ട് എന്തിനാ? നിനക്ക് അവനെ വേണ്ടാന്ന് നീ തന്നെ പറഞ്ഞു. അവനെ വേറൊരുത്തിയുടെ കൂടെ കല്യാണം കഴിപ്പിച്ചു വിടാനായിട്ടുള്ള ശ്രമവും നീ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ അവൻ വന്നാലും നിനക്ക് എന്താ, വന്നില്ലെങ്കിൽ എന്താ? ഇല്ല, പ്രിയൻ ചേട്ടൻ വരും, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പ്രിയൻ ചേട്ടനെ. അത് ശരി, നിനക്കൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പ്രിയൻ വരണം അല്ലേ? എന്നിട്ട് ജീവിതത്തിൽ നിന്ന് അവൻ എടുത്ത് എറിഞ്ഞു കളയണം, അതും ഒരു മനസാക്ഷിയില്ലാതെ. അവൻ വരുമ്പോൾ വരട്ടെ, വന്നില്ലെങ്കിൽ വേണ്ടാന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ള കൈലാഷും കൈലാഷിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വരികയാണ്. അങ്ങനെ കൈലാഷ് എല്ലാവരോടും ചോദിക്കുകയാണ്, എല്ലാവരും ഭക്ഷണം കഴിച്ചായിരുന്നോ? നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇല്ല സാർ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, സാറും കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പാർവതിയോട് കൈലാഷ് ചോദിക്കുകയാണ്, അല്ല പ്രിയനെത്തിയില്ലേ? ഞാനിതിനെ ഇന്നലെ അവനെ ചെന്ന് വിളിച്ചതാണല്ലോ, എന്നിട്ടും അവൻ വന്നില്ലേ? അല്ല സർ, ദേ ഇപ്പം എത്തും പ്രിയൻ ചേട്ടൻ എന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വന്നിറങ്ങുകയാണ്. ഓട്ടോയുടെ ഉള്ളിൽ നമ്മുടെ തുളസിയും പ്രിയനും അതുപോലെ തന്നെ ദർശനയും ഉണ്ട് കേട്ടോ. തുളസിയാണെങ്കിൽ പ്രിയനെ മുട്ടി ഉരുമിയൊക്കെ നടക്കുകയാണ്. ഇത് കാണുന്ന ജയന്തി പറയുകയാണ്, ശ്ശേ, തുളസി കാണിക്കുന്നത് കണ്ടോ, മുട്ടി ഉരുമുന്നു. ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് ദഹിക്കുന്നില്ല. ഇവള് നല്ലവളാണോ അല്ലെങ്കിൽ ഇവള് കെട്ടവളാണോ എന്ന് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എൻ്റെ മോഹനെ. അതിനിപ്പോൾ എന്താ സംശയം, അവള് കെട്ടവള് തന്നെയാണ് എന്ന് മോഹൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയനോട് നമ്മുടെ കൈലാഷ് ചോദിക്കുകയാണ്, അല്ല പ്രിയ, ഇത്രയും വൈകിയത് എന്താ? എന്താ വൈകാൻ കാരണം? ഇല്ല സർ, ഇവർ രണ്ടുപേരും വരാനായിട്ട് ഇത്തിരി വൈകി, അതുകൊണ്ടാണ് എത്താനായിട്ട് വൈകിയത്. എന്തായാലും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം പ്രിയ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഈ സമയത്ത് മോഹനാണെങ്കിൽ മുഖവും വീർപ്പിച്ച് പ്രിയൻ്റെ മുന്നിലൂടെ നടക്കുകയാണ്. അങ്ങനെ പ്രിയനാണെങ്കിൽ മോഹനോട് ചോദിക്കുക, എന്താ മോഹനെ, നിനക്ക് എന്നോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണോ? പിന്നെ നിന്നോട് ദേഷ്യപ്പെടാനായിട്ട് എനിക്കെന്താ അർഹതയുള്ളത്? നീ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാനൊന്നും അറിയില്ല എന്നാണോ വിചാരിക്കുന്നത്? നീയും തുളസിയും തമ്മിലുള്ള വിവാഹ നിശ്ചയമൊക്കെ നടക്കാൻ പോവല്ലേ, നല്ല രീതിയിൽ നടക്കട്ടെ, അതിനിപ്പോൾ എനിക്കിപ്പോൾ എന്താ, നീ എൻ്റെ ആരാ എന്ന് ചോദിച്ചുകൊണ്ട് മോഹൻ അങ്ങ് കയറി പോവാട്ടോ. ഈ സമയത്ത് ഇതെല്ലാം കണ്ടുകൊണ്ട് പാർവതി വരികയാണ്. പാർവതി വന്നുകൊണ്ട് പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ, ഇപ്പം ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ട, കൈലാഷ് സാറ് ഇവിടെ ഇരിക്കുന്നതാ. എങ്ങാനും കൈലാഷ് സാറിൻ്റെ കണ്ണിൽ ഇതൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. അതുകൊണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം ഇതിനെക്കുറിച്ച് മോഹൻ ചേട്ടനോട് സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഇതേ സമയം തന്നെ മുക്തിയുടെ അടുത്തേക്ക് കരുണാകരൻ വരികയാണ്. അല്ല മേഡം, നോക്ക്, മേഡം അല്ലേ പറഞ്ഞത് ആ തുളസിയുടെയും പ്രിയൻ്റെയും വിവാഹ നിശ്ചയം നടക്കാൻ പോവുകയാണെന്ന്? രണ്ടും കൂടെ വരുന്നത് കണ്ടിട്ട്, മുട്ടിയുരുമയൊക്കെ വരുന്നത് കണ്ടിട്ട് കല്യാണവും ഫസ്റ്റ് നൈറ്റും എല്ലാം ഒരുമിച്ച് നടക്കുന്ന എനിക്ക് തോന്നുന്നെന്ന് പറയുകയാണ്. ഇത് കേട്ടത് മുക്ത പറയുകയാണ്, അതിന് ഞാൻ അനുവദിക്കുമോ? ഒരിക്കലും അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്താൻ ഞാൻ അനുവദിക്കില്ല. പാർവതിയും പ്രിയനുമാണ് ഒന്നിക്കേണ്ടത്. അവരൊന്നിച്ചാലേ എനിക്ക് കൈലാഷിനെ കിട്ടുള്ളൂ. നമുക്ക് നോക്കാം, എന്തായാലും വാ കരുണാകര എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം നമ്മുടെ കൈലാഷ് പറയുകയാണ്, ഇനി നമുക്ക് പാർക്കിലേക്ക് പോവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള റൈഡിൽ കയറാം, അതിന് ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടെ പാർക്കിൽ ഇഷ്ടമുള്ള റൈഡിലൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ, ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, അവരിതിനും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.